മദ്യപാനം വലിയൊരു സാമൂഹിക വിപത്താണെന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ മദ്യപാനം ക്രൈസ്തവ സമൂഹത്തിൽ തന്നെ കുറയ്ക്കാൻ കഴിയാത്ത സഭ മദ്യത്തിനെതിരെ നടത്തുന്ന സമരങ്ങൾക്ക് എത്രത്തോളം ആർജവമുണ്ട് എന്ന ചോദ്യം നേരിടേണ്ടതാണ്. ഞങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല, പക്ഷേ സർക്കാർ അത് ചെയ്യണമെന്ന വാശിയിലാണ് സഭ. ഈ വൈരുദ്ധ്യം കാണാതെ പോകരുത്. കുടുംബാസൂത്രണത്തിന് കത്തോലിക്ക സഭ എത്രയോ കാലങ്ങളായിട്ട് എതിരാണ്. എന്നാൽ ഇക്കാര്യത്തിൽ സഭയുടെ പ്രബോധനം ഉൾക്കൊള്ളുന്ന എത്ര കത്തോലിക്ക കുടുംബങ്ങളുണ്ട്? വിശ്വാസികൾ അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ സഭയുടെ വിശ്വാസ പരിസരത്ത് നിന്നു തന്നെ ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയേണ്ടതല്ലേ? syromalabar സഭയെ സംബന്ധിച്ച് അതിന്റെ അടിസ്ഥാന ശിലയാണ് വൈദിക സമൂഹം. അവരെ ദുർബലമാക്കി സഭയെ ശക്തിപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ ആരാണ് നല്ല വൈദികൻ എന്നതിനെ കുറിച്ച് സുതാര്യവും ക്രൈസ്തവവുമായ കാഴ്ചപ്പാടുണ്ടാവണം. നല്ല അജപാലകന് നൽകുന്ന നിർവചനം എന്താണ്? തിളങ്ങുന്ന കുപ്പായമിടുന്ന അച്ഛനാണോ? വചനം പറഞ്ഞ് ബഹളം വയ്ക്കുന്ന അച്ഛനാണോ? ചാനൽ ചർച്ചയിൽ എതിരാളികളെ അടിച്ചിരുന്ന അച്ഛനാണോ? വലിയ പള്ളി പണിയുന്ന അച്ഛനാണോ? ഒരു നല്ല അച്ഛന്റെ നിർവചനം ഇപ്പറഞ്ഞതൊക്കെ ആണെങ്കിൽ എവിടെയാണ് ആത്മീയമായ ഗുരുവിന്റെ സ്ഥാനം? പുരോഹിതന്മാരുടെ ജീവിതവും ശുശ്രൂഷയും സംബന്ധിച്ച നിർവചനങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ്: പുരോഹിതർ ആഴങ്ങളിൽ മനുഷ്യകുലത്തിന്റെ പുരോഹിതനായ ക്രിസ്തുവിനെ പോലെ ആക്കപ്പെടാൻ ദൈവജന പദവികളിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ടവനാണ്. അതായത് പദവികൾ വഹിക്കുന്നതിലല്ല, അത് ഉപേക്ഷിക്കുന്നതിലാണ് ഒരു വൈദികന്റെ മഹത്വം കാണേണ്ടത്. ഒരു പുരോഹിതന് ഭൗതികമായി ഒരു സജീവ സ്മാരകം പോലും ഈ ലോകത്ത് അവശേഷിക്കരുത് എന്ന സങ്കല്പം വൈദിക ബ്രഹ്മചര്യത്തിന് പിന്നിലുണ്ട്. ഇപ്പോൾ വിവിധ സ്ഥാനങ്ങളിൽ ഇരുന്ന് സേവനം ചെയ്യുന്ന വൈദികരെ കുറച്ചു കാണുകയല്ല. പക്ഷേ ക്രിസ്തുവിനെ പോലെ സ്വയം ശൂന്യവൽക്കരണമാണ് വൈദിക ശുശ്രൂഷയുടെ അന്തസത്ത. ചില രൂപതകളിൽ ഏറ്റവും നല്ല ഇടവകൾ വിലയിരുത്തി അവിടുത്തെ വൈദികന് 1 ലക്ഷം രൂപയും വിദേശ യാത്രയും സമ്മാനമായി നൽകുന്ന സ്കീമുണ്ടെന്ന് കേൾക്കുന്നു. ഇത് ശരിയാണോ എന്നറിയില്ല. അങ്ങനെയുണ്ടെങ്കിൽ അത് നൽകുന്ന സന്ദേശം നല്ലതല്ല. പൂനെ സെമിനാരിയിലെ ഒരു കോഴ്സിന്റെ പേര് തന്നെ പാസ്റ്ററൽ മാനേജ്മെന്റ് എന്നാണ്. ടെക്നോളജി കൈകാര്യം ചെയ്യുന്നവർക്ക് മേൽക്കൈ കിട്ടുന്ന കാലമാണ്. ടെക്നോളജി അറിയാമെങ്കിൽ, മാനേജ്മെന്റ് അറിയാമെങ്കിൽ, നേതൃത്വ ഗുണമുണ്ടെങ്കിൽ ദർശനത്തിൽ മാത്രമല്ല പ്രയോഗത്തിൽ പോലും ആത്മീയത ആവശ്യമില്ലെന്ന് കരുതുന്ന ഒരു വൈദിക സമൂഹമാണ് സഭയെ കാത്തിരിക്കുന്നതെങ്കിൽ ഈ syromalabar സഭയുടെ രൂപപരിണാമത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ആശങ്കപ്പെടേണ്ടതുണ്ട്.